പരിസ്ഥിതി മലിനീകരണം എന്നത് മനുഷ്യരാശി നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. അത് നമ്മുടെ ഗൃഹത്തിനും മനുഷ്യരാശിക്കും ഭാവിക്കും ഭീഷണിയാണ്. അതിനെ ചെറുത്തു നിർത്താൻ നമ്മൾ പ്രാപ്തരാകണം. ഒരു മരം മുറിച്ചാൽ പകരം മറ്റൊരു മരം നടണം എന്നതായിരുന്നു കാലാകാലങ്ങളിലായി നമ്മൾ മുന്നോട്ട് വെച്ചിരുന്ന ആശയം. എന്നാൽ നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച അമ്മയുടെ പേരിൽ ഒരു മരം, ആ ആശയം വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തി എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു മരം നടുമ്പോൾ അതിൽ നമ്മുടെ അമ്മയോടുള്ള നമുക്കുള്ള സ്നേഹത്തിന്റെ അടയാളം കൂടിയാണെങ്കിൽ അത് ഇരട്ടി മധുരം പകരുന്ന ഒന്നായിരിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലാണ് അമ്മയുടെ പേരിൽ ഒരു മരം എന്ന ക്യാമ്പയിൻ ആഹ്വാനം ചെയ്തത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത അമ്മയുടെ പേരിൽ ഒരു മരം ക്യാമ്പയിൻ വിജയകരമായി ലക്ഷ്യം പൂർത്തീകരിച്ചതായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സെപ്റ്റംബറോടെ എണ്ണൂറിൽ ദശലക്ഷം വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുക എന്നതായിരുന്നു ക്യാമ്പയിന്റെ ലക്ഷ്യം. സർക്കാർ ഏജൻസികൾ, പഞ്ചായത്ത് തല സ്ഥാപനങ്ങൾ, ജനങ്ങൾ, മറ്റ് പങ്കാളികൾ എന്നിവരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഇത് സാധ്യമായതെന്നും മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് രാജ്യവ്യാപകമായി ആരംഭിച്ച ക്യാമ്പയിനാണ് അമ്മയുടെ പേരിൽ ഒരു മരം. അമ്മമാരോടുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും ബഹുമാനത്തിന്റെയും അടയാളമായി വൃക്ഷത്തൈകൾ നടാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മരങ്ങളെയും ഭൂമിയെയും സംരക്ഷിക്കുന്നതുമായി പ്രതിജ്ഞ എടുക്കുന്നതുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഞായറാഴ്ച രാജസ്ഥാനിലെ ജൽസാമീറിലെ ഏഴ് സ്ഥാപനങ്ങളിലായി ഒരു മണിക്കൂറിലധികം അഞ്ച് ലക്ഷം വൃക്ഷത്തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. ഈ ദൗത്യം ലോക റെക്കോർഡും സ്വന്തമാക്കി. പരിസ്ഥിതി മന്ത്രാലയവും ടെറിട്ടോറിയൽ ആർമിയുമാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഈ ക്യാമ്പയിൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തതിനു ശേഷം വിവിധ നേതാക്കൾ പ്രതികരണം അറിയിച്ച് മുന്നോട്ട് വന്നിരുന്നു. എം പി ബാൻസൂരി സ്വരാജ് പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മയുടെ പേരിൽ നാം മരം നടണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം ഹൃദയത്തിൽ തൊടുന്നതാണ് എന്നാണ് അവർ പറഞ്ഞത്. അമ്മയുടെ പേരിൽ ഒരു മരം നട്ടുപിടിപ്പിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭ്യർത്ഥനയാണ് ഏറ്റവും പ്രചോദനാത്മകമായത്. അമ്മയോടുള്ള നമ്മുടെ സ്നേഹം മാത്രമല്ല, അമ്മ നമുക്ക് പകരുന്ന വാത്സല്യവും പ്രകൃതിയോടുള്ള പ്രതിബദ്ധതയിൽ നിറയണമെന്ന സന്ദേശവുമാണ് ബാൻസൂരി പറഞ്ഞത്. ലോക പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച ഏക് പേഡ് മാ കോ നാം ക്യാമ്പയിനെ കുറിച്ച് പ്രധാനമന്ത്രി മോദി സംസാരിച്ചിരുന്നു. മാതൃത്വത്തെയും പരിസ്ഥിതിയെയും ആഘോഷിക്കുന്നതിനായി ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ അവരുടെ അമ്മമാർക്കൊപ്പം വൃക്ഷത്തൈ നടീൽ സംരംഭത്തിൽ ചേരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായും നിങ്ങൾ പറയും അമ്മ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അമ്മയുടെ സ്ഥാനം ഏറ്റവും ഉയർന്നതാണ്. എല്ലാ വേദനയും സഹിച്ചാണ് ഒരമ്മ തന്റെ കുഞ്ഞിനെ വളർത്തുന്നത്. അമ്മയോടുള്ള നമ്മുടെ കടപ്പാടിന്റെ അടയാളമാണ് നട്ടുപിടിപ്പിക്കുന്ന ഓരോ മരമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
എല്ലാവരും സ്വന്തം അമ്മമാരുടെ പേരിൽ ഒരു വൃക്ഷത്തൈ നടണമെന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. ന്യൂഡൽഹിയിലെ ബുദ്ധജയന്തി പാർക്കിൽ ആൽമരത്തൈ നട്ടുകൊണ്ടാണ് മോദി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എല്ലാ പൗരന്മാരും വൃക്ഷത്തൈകൾ നടുന്നതിന്റെ ചിത്രം ഒരു ഹാഷ്ടാഗോട് കൂടി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഭാരതത്തിലും ലോകത്തെല്ലായിടത്തുമുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ അഭ്യർത്ഥന എക്സിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് അനുഭവം പങ്കുവച്ച അദ്ദേഹം പോസ്റ്റുകൾ വിവരിച്ചിരുന്നു. ഭാരതത്തിലും ലോകം എല്ലായിടത്തുമുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ അഭ്യർത്ഥന എക്സിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് അനുഭവം പങ്കുവച്ച അദ്ദേഹം പോസ്റ്റുകൾ വിവരിച്ചിരുന്നു. സുസ്ഥിര ജീവിതവും പ്രകൃതി മാതാവിനോടുള്ള കടപ്പാടും പരിഗണിച്ച് ഞാൻ രാവിലെ മരം നട്ടു. എല്ലാവരും ഇത്തരത്തിൽ മരത്തൈകൾ നട്ട് ഭൂമിയെ സംരക്ഷിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടണം. ഭാരതത്തിന്റെ വനവൽക്കരണ പ്രക്രിയ ഊർജിതമാക്കാൻ സംഘടിതമായ പരിശ്രമം നമ്മൾ ഒരു പതിറ്റാണ്ടായി തുടരുന്നു. സുസ്ഥിര വികസനത്തിനായുള്ള നമ്മുടെ ദാഹത്തെ പൂർത്തീകരിക്കാൻ ഇത് അനിവാര്യമാണ് എന്നും മോദി പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ശ്രവിച്ച എല്ലാ ഇന്ത്യൻ പൗരന്മാരും അദ്ദേഹത്തിന്റെ മാതൃക അനുകരിച്ചതിന്റെ ഫലമാണ് ഇന്ന് ഈ ക്യാമ്പയിൻ വിജയകരമായി മുന്നോട്ട് പോകുന്നതെന്ന് പറയാതെ വയ്യ. News desk Karma News.